അതിന് ആ മേഘം ഒരു വലിയ വിജയമായിരുന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ മേഘത്തിൽ തുടങ്ങിയ ഒരു ചലഞ്ച്, മമ്മൂട്ടി കോമഡിയും കൂടെ ചെയ്ത് വിജയിപ്പിക്കാനെടുത്ത ഒരു ചലഞ്ച്, ഒരു വെല്ലുവിളി, അതിന്റെ ഒരു തുടക്കമായിരുന്നു ആ സിനിമ. അപ്പൊ അതിന് പ്രിയദർശനെ പോലെ ഒരു സംവിധായകൻ അതിന് തയ്യാറാവുകയും മമ്മൂട്ടി നായകനായി. അതായത് ആ പ്രിയദർശൻ മമ്മൂട്ടി സിനിമകൾ അങ്ങനെ മലയാളത്തിൽ വളരെ വളരെ അപൂർവമാണ്. പിന്നീട് ഇങ്ങോട്ട് ഉണ്ടായിട്ടുമില്ല. അതിനുശേഷം പ്രിയദർശൻ മമ്മൂട്ടി സിനിമ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയണം. അപ്പൊ അന്നത്തെ ആ സിനിമയ്ക്ക് ശേഷം ലാൽ ജോസ് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ വന്ന മറവത്തൂർ കനവ്, പിന്നീട് തൊമ്മനും മക്കളും, പിന്നീട് പട്ടണത്തിൽ ഭൂതം, പിന്നീട് മമ്മൂട്ടിയുടെ ഏറ്റവും സൂപ്പർ ഹിറ്റാണ് ആയിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്ന രാജമാണിക്യം, അതുപോലെ തന്നെ പ്രാഞ്ചിയേട്ടൻ, ഇങ്ങനെ എത്രയോ സിനിമകൾ പിന്നീട് ഈ നടനിൽ വന്നൊരു ട്രാൻസിഷൻ. അതായത് ഇത് ഒരു ഹ്യൂമർ, ഒരു ഫ്ലെക്സിബിലിറ്റി ഉള്ള വേഷവും കൂടെ ചെയ്യാം. അപ്പൊ അതാണ് ആ വെല്ലുവിളി. അതിന്റെ ആ വെല്ലുവിളിയുടെ തുടക്കം മേഘം എന്ന് പറഞ്ഞ ആ സിനിമയിലെ കേണൽ രവിവർമ്മനായിരുന്നു.